Hey hello hi. അപ്പം ഇന്ന് നമ്മൾ ഒരുങ്ങി നിൽക്കുന്ന എങ്ങോട്ടാണെന്ന് വെച്ചാൽ നമുക്കൊരു വിരുന്നുണ്ടായിരുന്നു, മലപ്പുറത്തേക്കാണ്. അപ്പം മലപ്പുറത്ത് ആരാന്ന് വെച്ചാൽ ഇക്കാടെ പെങ്ങൾ, അതായത് എൻ്റെ നാത്തൂൻ. അപ്പം നമുക്ക് അവിടെ ഒരു വിരുന്നുണ്ട്. അപ്പം നമ്മളതിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ റൂമിൽ നിന്ന് ഒരുങ്ങി ഇറങ്ങിയിട്ട് നമ്മുടെ സുന്ദരിക്ക് ഫുഡ് കൊടുക്കുകയാണ്. ഈ സുന്ദരി എന്ന് വെച്ചാൽ കൂട്ടി കിടക്കുന്ന സൺകുനൂറാണ്. അപ്പം അവളെ കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ വിശദമായിട്ട് പിന്നീട് ഇടാം. അപ്പുറത്ത് കാണുന്ന ഈ കൂട്ടിലും രണ്ടാളുണ്ട്, ആൾ ഒളിച്ചിരിക്കുക കുടത്തിൽ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ച് താഴെ ഇറങ്ങി നോക്കിയപ്പോ വല്യമ്മായും ഉമ്മായും വാപ്പായും ഒരുങ്ങി നിൽക്കുക. ഇതിൽ ഹൈലൈറ്റ് ആരാണെന്ന് കാണണോ? ഇതാ നോക്ക്, നമ്മടെ വാപ്പ. അങ്ങനെ ആ വാപ്പ നമ്മടുത്ത് നോക്കാണ്, എങ്ങനെയുണ്ട്, കൊള്ളാവോ, ഉഷാറല്ലേ സംഭവം? അങ്ങനെ നമ്മളും പറഞ്ഞു അടിപൊളിയാണ്, സൂപ്പറാണ്. അങ്ങനെ വാപ്പായി ഹാപ്പി, നമ്മളും ഹാപ്പി. അങ്ങനെ ചായയൊക്കെ കുടിച്ച് വാപ്പ നമ്മൾ പോണതിന് മുന്നേ ഒന്ന് ദുആരന്നിട്ടൊക്കെ ഇറങ്ങാൻ വിചാരിച്ചു. അങ്ങനെ വാപ്പ ദുആ ചെയ്യാണ്. അങ്ങനെ ദ്വാരപ്പൊക്കെ കഴിഞ്ഞ് വല്യമ്മ പറയാ, വാ ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങുന്ന്. നമ്മൾ സംഭവം നേരത്തെ ഇറങ്ങണമെന്നൊക്കെ വിചാരിച്ചപ്പോൾ ഒരു മുന്നേ, പക്ഷെ സമയം ഇറങ്ങാറായപ്പോഴോ ആറര മണിയായി. എന്തായാലും താമസിച്ചതെന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം പാക്ക് ചെയ്തു ഞങ്ങൾ ഇറങ്ങി. സംഭവം നമ്മൾ പിറ്റേന്ന് രാവിലെ വരാനായിട്ടാണ് നിൽക്കുന്നത്. ഒരു ദിവസം അവിടെ നിന്നിട്ട് കാര്യം ഏഴ് മണിക്കൂറത്തെ യാത്ര ഉണ്ട് അങ്ങോട്ട് മാത്രം. അപ്പൊ ഇങ്ങോട്ടും കൂടെ ഒരു ദിവസം തന്നെ ഇങ്ങനെ യാത്ര ചെയ്താൽ പതിനാല് മണിക്കൂറുണ്ട്. അപ്പൊ നമ്മൾ ബുദ്ധിമുട്ടിലാവും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള തുണിയൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വെളിയിലിറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞു. സമയം ആറര മണിയായി. അങ്ങനെ എല്ലാവരോടും പെട്ടെന്ന് വണ്ടിയിലൊക്കെ കയറാൻ പറഞ്ഞു. സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടി വെച്ച് നമ്മൾ പോകാൻ റെഡിയായി. ഇക്ക ഗേറ്റ് തുറക്കാൻ പോയ സമയം കൊണ്ട് നമ്മളെല്ലാം വണ്ടി കയറി ഇരിപ്പായി. അങ്ങനെ ഗേറ്റും പൊട്ടി അലിയും കയറി നമ്മൾ യാത്ര തുടങ്ങി. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് ഡീസൽ അടിക്കാൻ പമ്പിലും കയറി ഡീസൽ അടിച്ചു. അങ്ങനെ ഡീസൽ അടിച്ചോണ്ടിരുന്നപ്പം ഞാനും ഇക്കായും വാപ്പായും മയും അലിയും വല്യമ്മയും എല്ലാവരും കൂടി ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ഡീസലൊക്കെ അടിച്ച് യാത്ര തുടങ്ങി. ഈ റോഡൊക്കെ കണ്ടോ, നമ്മുടെ പകുതിയുണ്ട് പൊക്കം. ഓരോ ദിവസവും ഓരോ രീതിക്കാണ്. ഇന്ന് കാണുന്ന ഡൈവേഷൻ അല്ല നാളെ കാണുന്നത്. അത് നമ്മളതെല്ലാം കണ്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇക്കാക്ക ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പാട്ടിട്ട് കൊടുത്തില്ലെങ്കിൽ ഭയങ്കര സീരിയസ് ആണ്. അതാണ് ഈ കാണുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ചേ ആയോളെങ്കിലും ഉമ്മ ഫ്ലാറ്റായി. ഉമ്മ ഉറക്കം തുടങ്ങിയിട്ടുണ്ട് ഗൈസ്.
അങ്ങനെ നമ്മൾ കരുനാഗപ്പള്ളിയിൽ നിന്ന് തോട്ടപ്പള്ളിയേ ആയിട്ടുള്ളൂ. ഇനിയും എന്തോരം ദൂരം കിടക്കുകയാണല്ലേ മലപ്പുറം വരെ. ഉമ്മാക്കൊരു കൂട്ടെന്ന പോലെ വാപ്പായും ഉറക്കം തുടങ്ങി. തോട്ടപ്പള്ളി കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരും നല്ല ഉറക്കം. അന്നേരം വല്യമ്മയുടെ ഡയലോഗ്, ഞാനും എൻ്റെ കൊച്ചുമോളും എൻ്റെ കൊച്ചുമോനും മാത്രമേ ഉള്ളൂ ഉറങ്ങാതായിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഞാനും അലിയും വല്യമ്മയും ഇക്കായും മാത്രമാണ് ഉറങ്ങാതിരുന്നിട്ടുള്ളതെന്ന്. അങ്ങനെ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് ആലപ്പുഴ ബീച്ചെത്തി. അങ്ങനെ ആലപ്പുഴ ബൈപ്പാസ് കയറിയപ്പോഴാണ് നമ്മൾ ആലപ്പുഴ ബീച്ച് കാണുന്നത്. അപ്പോൾ ആലപ്പുഴ ബീച്ചിലെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് യാത്ര തുടരുന്നു. ഉമ്മായും വാപ്പായും വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞ് ഉറങ്ങിയെന്നും പറഞ്ഞ് കളിയാക്കിയ വല്യമ്മ ഇപ്പം നല്ല ഉറക്കാണ്. നോക്കി, ആഹാ ദാ നോക്ക്, അലിയും ഉറക്കം തുടങ്ങി. അങ്ങനെ വണ്ടിയിൽ എല്ലാവരും നല്ല ഉറക്കം. ഇക്ക വണ്ടി ഓട്ടിക്കുന്നു, ഞാൻ ബാക്കി ഇരുന്ന് ഓരോന്ന് സംസാരിക്കുന്നു, വീഡിയോ എടുക്കുന്നു. അപ്പൊ നമ്മൾ പോണ വഴിക്ക് റോഡിൽ പില്ലേഴ്സ് ഒക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു പാലം വരുന്നതിന്റെ. ഞാൻ എറണാകുളത്ത് പഠിക്കുമ്പോൾ ഈ വഴി പോയി വരാറുണ്ടായിരുന്നു. അപ്പൊ അന്നൊന്നും ഇത്രേ ആയിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്കും പണി ഒരുപാട് ഇന്ന് കഴിഞ്ഞ പോലെ ഒരു ഫീലിങ്സ്, ഒരുപാട് പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അലി ഒരു ദിശയിൽ നിന്ന് മാറി അപ്പുറത്തെ ദിശയിൽ കിടന്നുറങ്ങുന്നു, ഇപ്പുറത്ത് ഇരുന്നുറങ്ങുന്നു, ചാരിയിരിക്കുന്നു. അങ്ങനെ അലി തകർപ്പൻ ഉറക്കാണ്. അങ്ങനെ നമ്മൾ കഥയും കാര്യമൊക്കെ പറഞ്ഞ് കൊച്ചിക്കെത്തിയിട്ടുണ്ട്. നമ്മൾ കൊച്ചിക്കെത്തിയപ്പോ ഏകദേശം സമയം ഒരു ഒമ്പതേ മുക്കാൽ പത്ത് മണിയായിട്ടുണ്ട്. എന്തായാലും വിശപ്പ് തുടങ്ങി. ആറരയ്ക്ക് നമ്മൾ ചായയും കുടിച്ചിറങ്ങിയതല്ലേ വീട്ടിൽ നിന്ന്. അപ്പൊ നമ്മൾ വിചാരിച്ചൊരു കടയിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി നൈസായിട്ട് പോവാന്ന്. അങ്ങനെ നമ്മൾ എടപ്പള്ളിയിലുള്ള ഇഫ്താർ എന്ന കടയിലാണ് കയറിയിരിക്കണത്. അങ്ങനെ നമ്മൾ കയറിയിട്ട് അപ്പവും വെജിറ്റബിൾ സ്റ്റൂ ആണ് പറഞ്ഞത്. എല്ലാവരും അത് തന്നെ പറഞ്ഞു. അത് കണക്ക് നാല് ചായയും പറഞ്ഞു. എന്നിട്ട് നമ്മൾ കഴിക്കാൻ തുടങ്ങി. നല്ല വിശപ്പുണ്ടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും കഴിച്ചു. അങ്ങനെ നമ്മൾ ആഹാരമൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് എടപ്പള്ളിയിൽ നിന്ന് യാത്രയായി.
ഫുഡൊക്കെ കഴിച്ച് മത്തടിച്ചിരുന്നപ്പോൾ ഞാനും അറിയാണ്ട് നല്ലപോലെ അങ്ങ് ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് കണ്ണൊക്കെ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും അതോ നോക്ക്, കുറേ ചേട്ടൻ ചിപ്സ് പൊരിക്കുന്നു. പലതരം ഫ്ലേവർ ചിപ്സൊക്കെയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ നമ്മൾ എറണാകുളം കഴിഞ്ഞ് തൃശ്ശൂർ എത്തിയപ്പോഴത്തേക്കും പൊട്ടുവെള്ളരി എന്ന് പറഞ്ഞ സംഭവമാണ് ഈ കാണുന്നത്. ഈ സംഭവം പണ്ട് വാപ്പ എപ്പോഴും ഓട്ടം പോകുമ്പോഴത്തേക്കും മേടിച്ചിട്ട് വരുമായിരുന്നു. അപ്പോ കുറേ നാളെ ഈ സംഭവം കണ്ടിട്ട് ഞാൻ രണ്ടു ദിവസം മുമ്പേ കൂടെ ഇക്കാടെ പറഞ്ഞോളൂ ഈ സംഭവം കിട്ടിയിരുന്നെങ്കിൽ എന്ന്. എന്നുവെച്ചാൽ ഇതിന്റെ ജ്യൂസ് ഭയങ്കര ടേസ്റ്റാ. എന്നാൽ ഈ സംഭവം കിട്ടുന്നത് ആലുവ തൃശ്ശൂർ റൂട്ടിലാണ്. അപ്പോൾ നമുക്ക് ഭാഗ്യത്തിന് എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇക്കായം പറഞ്ഞു എനിക്കും ഇത് ടേസ്റ്റ് ചെയ്യണമെന്ന്. എന്തായാലും ഇക്കാടെ എൻ്റെയും ഭാഗ്യം പോലെ നമുക്ക് എന്തായാലും ഇത് കുടിക്കാൻ പറ്റി. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ഇതിൻ്റെ പേര് പൊട്ടുവളരി എന്നാണ്. നല്ല ടേസ്റ്റാണ് സംഭവം. കിട്ടിയ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അങ്ങനെ ഞാനും ഇക്കായും അലിയും ഈ സംഭവം കുടിച്ചു. ഉമ്മായും വാപ്പായും വല്യമ്മായും കരിക്കും കുടിച്ചു. നമ്മൾ യാത്രയായി. സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തൃശ്ശൂർ എത്തിയതേ ഉള്ളൂ. തൃശ്ശൂർ എത്തിയപ്പോഴോ വണ്ടി അനങ്ങാത്തത്ര തിരക്കായിരുന്നു. നമുക്കറിയണ്ടേ എന്താണ് ഈ തിരക്കെന്ന്. അങ്ങനെ നമ്മൾ തല പുറത്തിട്ട് നോക്കിയപ്പോഴോ കൊലേ കുറേ പോലീസ് മാമന്മാർ അടുപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നോക്കി നോക്കി നിന്നപ്പോഴാണ് നമ്മൾ തൃശ്ശൂർ പൂരം നടക്കുന്ന അമ്പലം കണ്ടത്. എന്നാ വെച്ചാല് പിറ്റേന്ന് തൃശ്ശൂർ പൂരമാണ് നമ്മൾ പോണേന്റെ പിറ്റേന്ന്. അപ്പൊ അവിടെയുള്ള ജനക്കൂട്ടം കണ്ടോ? അപ്പൊ ഇത്രയും ജനക്കൂട്ടം ഇന്ന് കാണുമെങ്കിൽ നാളെ തൃശ്ശൂർ പൂരമായിട്ട് എന്തോരം ആൾക്കാരായിരിക്കും കാണുന്നില്ലേ? അങ്ങനെ നമ്മൾ തൃശ്ശൂർ പൂരം നടക്കുന്ന അമ്പലവും കണ്ട് ആൾക്കാരെയും കണ്ട് വഴിയോരത്തുള്ള ഓരോ സംഭവങ്ങളൊക്കെ കണ്ട് വീണ്ടും യാത്ര തുടർന്നു. ഇതാ ഈ നേരെ കാണുന്ന സംഭവം ഇത് എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് പൂരം പ്രമാണിച്ച് കെട്ടിയിരിക്കുന്നതാണ്. പക്ഷെ ഇത് ഫുള്ള് ലൈറ്റ് വെച്ച് ചെയ്തിരിക്കുന്നത്. രാത്രി കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ ഇതൊക്കെ കണ്ടു പോയിട്ട് നമുക്ക് ഭയങ്കരമായ ചൂടും ക്ഷീണവും, ഉച്ച സമയല്ലേ. അങ്ങനെ നമ്മളൊരു ഐസ്ക്രീം ഒക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇറങ്ങാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും വാപ്പായും ചോക്കോബാർ എടുത്തു, അലിയും മിക്കായും പിസ്ത ഐസ്ക്രീം എടുത്തു. അങ്ങനെ ഇതും കഴിച്ചു. ഉമ്മായും വല്യമ്മായും ജ്യൂസും പറഞ്ഞു. ഇതൊക്കെ കഴിച്ച് കുടിച്ച് നമ്മൾ സംസാരിച്ചൊക്കെ ഇരുന്ന് പയ്യാണ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയത്. നമ്മുടെ ഇക്കാക്ക് പിന്നെ ഐസ്ക്രീം ചോക്ലേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കിട്ടിയാൽ പിന്നെ വേറെ ആരെയും മൈൻഡ് ചെയ്യേണ്ട, ആൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ലോണം ഇരുന്നങ്ങ് കഴിച്ചോളി. അങ്ങനെ വല്യമ്മായും ഉമ്മായും ജ്യൂസും കുടിച്ച് നമ്മൾ ഐസ്ക്രീമും കഴിച്ച് എല്ലാം കഴിഞ്ഞു, സംസാരിച്ച് കഴിഞ്ഞു. നമ്മളന്ന് അവിടെ നിന്ന് സാധനമൊക്കെ മേടിച്ചു ഇതാ ഇറങ്ങാൻ പോവുകയാണ്. സമയം ഒരുപാടായി, കാരണം നമ്മൾ ഉച്ചക്ക് അവിടെ എത്താന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ താമസിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടർന്നു.
അപ്പൊ നമ്മൾ ഈ കാണുന്ന സ്ഥലം ഏതാണെന്ന് അറിയോ? ഇതാണ് കുന്നംകുളം മാർക്കറ്റ്. അതായത് നമ്മളുടെ ഈ ഒറിജിനൽ സാധനത്തിന് ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പൊ നമ്മൾ ഈ എന്തെങ്കിലും നമ്മുടെ കയ്യിരിക്കുമ്പോൾ കളിയാക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരെ കളിയാക്കുക, ഇത് കുന്നംകുളത്ത് നിന്നാണോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആ, ആ സ്ഥലമാണ് ഇത്, കുന്നംകുളം മാർക്കറ്റ്. എന്ന് വെച്ചാൽ ഒറിജിനൽ പോലെ തോന്നിക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് സാധനം വില കുറച്ച് കിട്ടുന്ന സ്ഥലമാണ് ഈ മാർക്കറ്റ്. അങ്ങനെ നമ്മൾ ഈ കുന്നംകുളം മാർക്കറ്റിലുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു. ദാ മലപ്പുറം ബോർഡർ കേറുകയാണ്. ദേ ഈ വയലൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാവോ? അങ്ങനെ അമ്മക്ക് വെൽക്കമായിട്ട് മലപ്പുറം ഡിസ്ട്രിക്ട് ആൻഡ് മലബാർ എന്നും പറഞ്ഞ ഒരു ബോർഡ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ താണ്ടി നമ്മുടെ വീടെത്താനുള്ള വഴിയെത്തി. അങ്ങനെ നമ്മളിതാ വണ്ടി പാർക്ക് ചെയ്ത് ഈ വീടിന്റെ മുമ്പിലാണ്. പക്ഷെ നമുക്ക് ഇറങ്ങേണ്ടത് ഇവിടുന്ന് താഴോട്ടുള്ള നമ്മുടെ വീട്ടിലാണ്, നാത്തൂന്റെ വീട്ടിലാണ്. അപ്പൊ വണ്ടി പാർക്ക് ചെയ്ത് ഇറങ്ങിയപ്പോ അവിടുത്തെ ഉപ്പായും ഉമ്മയൊക്കെ പറയാം നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ കാര്യം ഞങ്ങൾ കാണാറുണ്ട്, നല്ലതാണെന്നൊക്കെ. അപ്പൊ നമുക്കത് കേൾക്കുമ്പോ ഒരു സന്തോഷമാണ്. അങ്ങനെ നമ്മൾ അതൊക്കെ കേട്ട് സന്തോഷിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവാ. അങ്ങനെ നമ്മൾ സാധനമൊക്കെ എടുത്ത് വല്യമ്മയുടെ കൈയൊക്കെ പിടിച്ചിങ്ങനെ നടന്ന് വീട്ടിലോട്ട് പോവാണ്. അപ്പൊ ആ വഴിയിൽ കുറച്ച് താറാവൊക്കെ നിൽക്കുന്നു. നമ്മളങ്ങനെ താറാവിനൊക്കെ ടാറ്റയും പറഞ്ഞ് നമ്മളിതാ വീട്ടിലോട്ട് ഇറങ്ങി. അപ്പൊ നമ്മൾ വീട്ടിലോട്ട് ഇറങ്ങി ചെന്നപ്പോ തന്നെ നമ്മളെ വരവേൽക്കാനായിട്ട് പാച്ചുവും അഷറഫുക്ക ഉണ്ടായിരുന്നു. പാച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ അഷറഫുക്കയുടെ അനിയൻ. അപ്പൊ ഈ അഷറഫുക്കായോ നമ്മുടെ നാത്തൂന്റെ ഹസ്ബൻഡ്. ഇതാണ് നമ്മുടെ ഇവമോള്. ഇവമോൾ ആരാന്ന് വെച്ചാൽ അഷറഫുക്കയുടെ പെങ്ങളുടെ മോളാണ്. നമ്മൾ കയറി ചെന്നപ്പോഴേ ഓള് നാണം കുണുങ്ങിയൊക്കെ നിൽക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ കളിയാക്കി ഓരോന്നൊക്കെ സംസാരിച്ച് ഓരോരുത്തരും കയറി വന്ന് വീട്ടിലൊക്കെ കയറി. അങ്ങനെ നമ്മൾ കയറി ചെന്നപ്പോ നമ്മുടെ വല്യമ്മ വന്ന് ഹൗലക്കുട്ടി എടുത്തിട്ടാണ്. ഹൗല ആരാന്ന് വെച്ചാൽ നമ്മുടെ നാത്തൂന്റെ മോളാണ്. നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ഹൗലയെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞിനെ എടുത്ത് വാപ്പ കളിപ്പീരും സംസാരമൊക്കെ തുടങ്ങി. ഓളിങ്ങനെ ഭയന്നിരിക്കുക, എന്താണ് ഏതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴത്തേക്കും നമ്മുടെ നാത്തൂൻ ഇതാ എത്തിയിരിക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോ ഒന്നര മണിയായപ്പോഴത്തേക്കും നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കഴിക്കാൻ കയറി ഇരിപ്പായി. ചെന്നിരുന്നത് ടേബിള് നിറയെ പല വെറൈറ്റി ഫുഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാത്തിനും ട്രൈ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ ട്രൈ ചെയ്തത് കൊഞ്ച് ബിരിയാണി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, വെള്ളച്ചോറുണ്ടായിരുന്നു, പിന്നെ ചിക്കൻ റോസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ ബീഫ് റോസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ മീൻ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല, എല്ലാം.
പോകുമ്പോൾ അടിപൊളി ഫുഡാണ് അടിപൊളി ഫുഡാണെന്ന് വീടുകളിൽ വെക്കുന്നത്. അപ്പോൾ എനിക്കൊരു കൊതി ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് ഇത്രയും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്നതൊക്കെ എനിക്ക് മനസ്സിലായത്. എന്തായാലും അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും വയറ് നിറച്ച് എല്ലാത്തിനും.
പച്ചയും പഴുത്തതും കരിഞ്ഞതും ഒക്കെയായ ഒരുപാട് കൊക്കോ അതിനകത്ത് നിപ്പുണ്ടായിരുന്നു. ഈ കറുത്തതെന്ന് വെച്ചാല് പഴുത്തിട്ട് പിച്ചാണ്ട് അതിൽ നിന്ന് കരിഞ്ഞു പോയതാണ് ഈ കറുത്ത കൊക്കോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ വീടിന്റെ ബാക്കിൽ നമുക്ക് പാച്ച ഒരു മരം കാണിച്ചെന്ന്, അതാണ് ഗ്രാമ്പൂ മരം. ആ നിൽക്കുന്നതാണ് ഗ്രാമ്പ്, നമ്മുടെ ഈ ബിരിയാണിക്കൊക്കെ ഇടുന്ന ഗ്രാമ്പു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുത്തെ അയ്യത്തൊക്കെ കയറി നടന്ന് പോവായിരുന്നു. അപ്പൊ നമുക്ക് പാച്ചു പറഞ്ഞ് റംബൂട്ടാൻ മരമൊക്കെ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ അതൊക്കെ നോക്കി നോക്കി പോവാ. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് അലി എനിക്ക് ജാതിക്കാ മരമൊക്കെ കാണിച്ചു തന്നു. അത് കഴിഞ്ഞ് നമ്മൾ ആ റംബൂട്ടാന്റെ മുമ്പിലെത്തി ഗൈസ്. ആ മുകളിൽ പിടിച്ചിരിക്കുന്നതാണ് റംബൂട്ടാൻ. കണ്ടോ, നിറച്ച് റംബൂട്ടാനാണ്, പക്ഷെ എല്ലാം പച്ചയാണ്. ഇതിൽ നിറയെ റംബൂട്ടാൻ പിടിച്ചിരിപ്പുണ്ട്, പക്ഷെ ഒരെണ്ണം പോലും പഴുത്തിട്ടില്ല. അപ്പൊ നമുക്ക് കഴിക്കാൻ ഭാഗ്യമില്ല. എന്തായാലും രണ്ട് മൂന്ന് റംബൂട്ടാൻ എൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്, പക്ഷെ അതെല്ലാം പച്ചയായിരുന്നു, അത് കഴിക്കാൻ കൊള്ളത്തില്ലായിരുന്നു. അങ്ങനെ അതും അവിടെ കളഞ്ഞ് നമ്മൾ വീണ്ടും അടുത്ത അയ്യത്തോട്ട് നടന്നു. എന്തായാലും റംബൂട്ടാൻ കിട്ടാത്തതിൻ്റെ വിഷമത്തിലും വന്നതിൻ്റെ ക്ഷീണത്തിലും നമ്മൾ നിൽക്കായിരുന്നു. എന്തായാലും കിട്ടത്തില്ലല്ലോ എന്നും പറഞ്ഞിട്ട് റംബൂട്ടാനോട് ഒരു ഒരു വട്ടവും കൂടെ നോക്കിയിട്ട് ടാറ്റയും പറഞ്ഞ് നമ്മൾ നടന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് കുറച്ചങ്ങോട്ടായപ്പോഴത്തേക്കും അലിയും പാച്ചുവും അതുവഴി പോണതുണ്ട്. അങ്ങനെ നമ്മൾ അവരെ പിറകെ പോയി. അപ്പോൾ ഇതോ നോക്കി, അതാ നല്ല അടിപൊളി ഒരു വയൽ കണ്ടു. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വയൽ നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഉണക്ക് സമയമായതുകൊണ്ട് വെള്ളമൊന്നും ഇല്ലാണ്ട് ചെളിയും ഇല്ലാണ്ട് നല്ലപോലെ കിടക്കുക. അങ്ങനെ ഇക്ക എന്നെ കിടന്ന് വിളിക്കുക വാ വാന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വീണ്ടും ഓരോന്നും നടന്ന് നടന്ന് കണ്ടോണ്ടിരിക്കുകയാണ്.
അങ്ങനെ നടന്നു നിന്നപ്പോ പാച്ചു നമുക്കൊരു കാര്യം കാട്ടിത്തരാന്ന് പറഞ്ഞ് കാണിച്ചു തന്നതോ നല്ല വലിയൊരു കുഴിയായിരുന്നു. ഇതിനകത്ത് നിറച്ച് മീനൊക്കെ ഉണ്ടെന്ന് അവൻ പറയുന്നത്. ഇത് വറ്റിക്കാൻ പോവാ, മീൻ പിടിക്കാൻ പോവാന്നൊക്കെ. പക്ഷെ ഇത് നിറച്ച് അഴുക്കായിരുന്നു. അതുപോലെ തന്നെ ആർക്കും വേണ്ടാത്ത കുറേ തേങ്ങകളും പ്ലാസ്റ്റിക്കുകളും എല്ലാം അതിൽ കിടപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഒരു മീൻകുട്ടനെ കണ്ടു. നമ്മളെ അവൻ കണ്ടപ്പോൾ ഓടിക്കളഞ്ഞു. അങ്ങനെ നമ്മളും ടാറ്റയും പറഞ്ഞ് നമ്മളും അവിടുന്ന് പോയി. അത് കഴിഞ്ഞിതാ നോക്കിയ വയലിന്റെ നടുക്കൊരു കുഞ്ഞു വീടുണ്ടായിരുന്നു. അത് കാണാൻ തന്നെ ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് പാച്ചു ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടുപോയി. അങ്ങനെ നോക്കിയപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ മരം നിൽക്കുക അവിടെ എല്ലാം. പക്ഷെ അതിന്റെ സീസൺ അല്ലായിരുന്നു എന്ന് തോന്നുന്നു, അതൊന്നും പൂത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിതൊക്കെ കണ്ടിട്ട് വീട്ടിൽ വന്ന് ചായയൊക്കെ കുടിച്ചിട്ട് റൂമിൽ കയറി ഇരിക്കുമായിരുന്നു. അങ്ങനെ സൗദാമ്മ വന്നിട്ടോ ഒരു മൈക്ക് എടുത്ത് വെച്ചിട്ട് കളി അതിരുന്ന് ഹലോ ഹലോ പറച്ചില്ലായിരുന്നു. അങ്ങനെ പാട്ടൊക്കെ പാടി കളിച്ച് രസിച്ചതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങി. അപ്പോഴത്തേക്ക് ബഡ് ചെയ്ത അത്തിപ്പഴം ഉണ്ടായിരുന്നു അവിടെ, ചെടിച്ചട്ടിയിൽ ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ അതൊക്കെ നോക്കി ഇതാ ഇങ്ങനെ തണ്ട് മൊട്ടിട്ട് വരുമ്പോഴേ അതിൻ്റെ മൊട്ടോട് കൂടിയായിരുന്നു വരുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ പഴുത്തിട്ടില്ലായിരുന്നു. അപ്പൊ നമുക്ക് റംബൂട്ടാന്റെ പോലെ ഇതും കഴിക്കാൻ ഭാഗ്യമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാച്ചു സപ്പോട്ട മരം കാണിച്ചു തന്നു. അത് പക്ഷെ കായ്ച്ചിട്ടൊന്നുമില്ലായിരുന്നു, പൂത്തിട്ടൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചക്ക നിറയെ പിടിച്ചു കിടക്ക പ്ലാവില്. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ബാക്കിലോട്ട് വന്നപ്പോഴോ പൈനാപ്പിളും കണ്ടു നമ്മള്, നല്ല റെഡ് കളറിലുള്ള പൈനാപ്പിൾ. അത് കഴിഞ്ഞൊരു കോഴിയമ്മ ഇവിടെ ഇപ്പം ഉണ്ടായിരുന്നു, അല്ല കോഴിയച്ഛൻ. അങ്ങനെ നമ്മള് കോഴിയച്ഛനും ടാറ്റ നമ്മൾ പോയി. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ റംബൂട്ടാൻ മരം നിപ്പുണ്ടായിരുന്നത്. പക്ഷെ അത് പൂവ് മൊട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ട് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ പോവാനായിട്ട് ഒരുങ്ങ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് എല്ലാവരും. പിറ്റേന്ന് പോവാൻ പ്ലാൻ ചെയ്തത് നമ്മൾ അന്ന് തന്നെ വൈകിട്ട് പോവാൻ കാരണം പിറ്റേന്ന് അവിടെ തൃശ്ശൂർ പൂരമാണ്. അപ്പൊ തൃശ്ശൂർ പൂരം ഉള്ളത് കൊണ്ട് അവിടെ ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും തൃശ്ശൂർ വഴി പോകണോണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ ഇറങ്ങി, നാളെ പോലെ നടക്കൂലെന്ന് വെച്ചിട്ട്. അങ്ങനെ ഇവമോക്കും ടാറ്റ പറഞ്ഞ് അവിടെ നിന്ന് കുട്ടികൾക്കും ടാറ്റ പറഞ്ഞ് നമ്മളിതാ എല്ലാം ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങി.
നമ്മൾ ഇറങ്ങാൻ നിന്നപ്പോഴത്തേക്ക് നമുക്ക് ഉണങ്ങിയ മാങ്ങ നമ്മുടെ മലപ്പുറത്തെ ഉമ്മ കുറച്ച് തന്നു കയ്യിൽ. അങ്ങനെ നമ്മളത് ഓരോന്നെടുത്ത് കഴിച്ച്, നല്ല പുളിപ്പും നല്ല ഉണങ്ങിയ ഒരു ടേസ്റ്റ്, ആ നല്ല ടേസ്റ്റ് അല്ലേ. അങ്ങനെ നമ്മളെല്ലാം എടുക്കുന്നുണ്ടപ്പോൾ ഇവമോക്കും വേണം. അങ്ങനെ അവക്കും കൊടുത്ത് എല്ലാവരും കഴിച്ച് നമ്മളിതാ ഇറങ്ങി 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 എന്ന് കുറേ നേരം കൊണ്ട് പറയല്ലേ, പക്ഷെ ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങി. എല്ലാവർക്കും ടാറ്റ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പൊ നമുക്ക് പോവാൻ നേരത്ത് തിരിച്ച് നമ്മുടെ നാത്തൂനും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത്തായ അവിടെ ഉള്ളവർക്കെല്ലാം യാത്രയൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ ഞങ്ങളെ കൊണ്ടാക്കാൻ അസ്രീത്തായും അഷ്റഫിക്കായും പാച്ചുവും നിയമോളും ഉമ്മായും എല്ലാവരുമായിട്ട് വന്നു. അത് മാത്രമല്ല, നമുക്ക് പോണ വഴിക്ക് അഷ്റഫിക്കാടെ ഉമ്മിച്ചാമ്മയുടെ വീട്ടിലൊന്ന് കയറണമായിരുന്നു, അതായത് വല്യമ്മയുടെ വീട്ടിൽ. അപ്പൊ അവര് ബുള്ളറ്റിൽ ഫ്രണ്ടിലും ഞങ്ങൾ കാറിൽ ബാക്കിലും പോകാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്ന് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ തിരിച്ച് അവിടെയും കൂടെ കയറിയിട്ട് വരാന്ന് വിചാരിച്ചു കൊല്ലത്തേക്ക്. അപ്പൊ നമ്മുടെ ഫ്രണ്ടിൽ പോണത് പാച്ചുവും അഷ്റഫിക്കായുമാണ്. നമുക്ക് ഉമ്മിച്ചാമ്മയുടെ വീട് കാണിച്ചു തരാൻ പോവാണ്. അപ്പൊ ഈ വീടെന്ന് പറഞ്ഞാല് പാലക്കാട് ബോർഡറാണ്. അപ്പൊ ഒരു ദിവസം കൊണ്ട് നമ്മൾ എത്ര ജില്ലയാണ് കയറിയത്. അപ്പൊ നമ്മൾ കൊല്ലം വഴി, ആലപ്പുഴ വഴി, എറണാകുളം വഴി, തൃശ്ശൂർ വഴി മലപ്പുറത്ത് വന്നിട്ട് അവിടുന്ന് നമ്മൾ പാലക്കാട്ടേക്ക് ഉമ്മിച്ചാമ്മയുടെ വീട്ടിലേക്കാണ് ഇപ്പൊ ഈ പൊക്കോണ്ടി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മലപ്പുറത്തുനിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ സമയം ഏകദേശം ആറര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സൂര്യൻ പയ്യെ പയ്യെ അസ്തമിച്ചു തുടങ്ങി. അങ്ങനെ അവസാനം നമ്മൾ ആ വല്യമ്മയുടെ, അതായത് ഉമ്മിച്ചാമ്മയുടെ വീടെത്തി, അഷ്റഫിക്കാടെ ഉമ്മിച്ചാമ്മയുടെ വീടെത്തി. അങ്ങനെ നമ്മൾ കാറകത്തോട്ട് കയറിയപ്പോ രണ്ട് കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുത്തൻ നമുക്ക് ഹായ് കാണിച്ചു, നമ്മളും തിരിച്ച് ഹായ് കാണിച്ചു. അങ്ങനെ നമ്മളകത്ത് കയറി വെള്ളമൊക്കെ കുടിച്ചു സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങോട്ട് മാത്രം ഏഴ് മണിക്കൂർ യാത്ര ചെയ്തതിന്റെ ക്ഷീണമാണ് ഞങ്ങളുടെ എല്ലാ മുഖത്തീ കാണുന്നത്. എന്നിട്ട് അന്ന് തന്നെ ഞങ്ങൾ തിരിച്ചും ഇറങ്ങിയപ്പോഴത്തേക്കും അതിൻ്റെയും കൂടെ ക്ഷീണമുണ്ട്. പക്ഷെ നാളെ തൃശ്ശൂർ പൂരമായതുകൊണ്ട് നമ്മുടെ പോക്ക് വെള്ളത്തിലാവൂന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് തന്നെ കൊല്ലത്തേക്ക് തിരിക്കാന്ന് വിചാരിച്ചത്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പാച്ചുവിൻ്റെയും അലിയുടെയും ഓരോ വികൃതികളെ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴിക്കാൻ നിർബന്ധിച്ച് നമ്മളങ്ങനെ കഴിക്കാനിരുന്നു. അപ്പൊ ഓൾറെഡി കഴിച്ച് വയറ് ഡിമ്മായിരിക്കുകയാണ്. പക്ഷെ ഉച്ചയ്ക്ക് കഴിച്ചെങ്കിലും നമുക്ക് അത്രയും കഴിച്ചുകൊണ്ട് വയറ്റിൽ പിന്നെ സ്ഥലം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ബ്രെഡും പൊറോട്ട ഉണ്ടായിരുന്നു. പൊറോട്ട വെച്ചാൽ എന്തായാലും ഇനിയിപ്പോൾ സ്ഥലം കാണില്ലെന്ന് വെച്ച് നമ്മൾ ബുദ്ധിപൂർവ്വം ബ്രെഡാണ് എടുത്തത്. പക്ഷേ അടിപൊളി നല്ല കൊഞ്ചുകറിയായിരുന്നു അവിടെ ഇരുന്നത്.
കൊഞ്ചുകറിയും ബ്രെഡുമായിട്ട് കഴിക്കാൻ അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാൻ ഇറങ്ങിക്കാണ്. അങ്ങനെ നമ്മൾ അവരോട് യാത്ര പറഞ്ഞിറങ്ങി. തൃശ്ശൂരിൽ നിന്ന് മലപ്പുറത്തേക്ക് പോണ വഴി നേരെ ഞാനൊരു സംഭവം നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ സംഭവം കാണുന്നത് അത് ലൈറ്റ് എന്തായാലും രാത്രി ഇട്ടിട്ടുണ്ട്. അത് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചായയൊക്കെ കുടിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങി. അപ്പോഴത്തേക്കും ബാത്റൂമിലൊക്കെ പോകാനായിട്ട് നമ്മൾ പെട്രോൾ പമ്പിലൊക്കെ ഇറങ്ങി ബാത്റൂമിലൊക്കെ പോയി ചായയൊക്കെ കുടിച്ചു, വെള്ളമൊക്കെ മേടിച്ചു. എന്നിട്ട് കുറച്ചു നേരം അവിടെ ഇവിടെയൊക്കെ നിൽക്കുകയൊക്കെ ചെയ്തു ഓരോരുത്തരും. കാര്യം എപ്പോഴും ഇങ്ങനെ ഇരുന്ന് യാത്ര ചെയ്താൽ നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോ സൈഡിൽ മാറിയൊക്കെ നിന്നു സംസാരിച്ചു. ഉറങ്ങാതെ ഉമ്മാടെ കയ്യിരിക്കുന്ന അവളെയാണ് നമ്മളീ കാണുന്നത്. അവളെ കളിപ്പിക്കുന്ന വല്യമ്മായി ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞിട്ട് വാപ്പ വെള്ളം മേടിക്കാൻ പോയപ്പോഴത്തേക്ക് വാപ്പാടെ പുറകെ ഇക്കായും പോയി. എന്തിനാണെന്ന് ചോദിച്ചപ്പോ ഒന്നും മിണ്ടിയില്ല. ആ ചിരി കണ്ടപ്പോ എനിക്ക് തോന്നി എന്തെങ്കിലും മേടിച്ചിട്ട് വരാനായിരിക്കുന്നത്. അപ്പോഴാ അതാ വന്നിട്ട് എനിക്ക് വിസ്ക് മുട്ടായി മേടിച്ചോ, വിസ്ക് മുട്ടായി മേടിച്ചോ. മുഖത്തെ സന്തോഷം കണ്ടോ. അങ്ങനെ എല്ലാവർക്കും വിസ്ക് മുട്ടായി കൊടുത്തിട്ട് വണ്ടി കയറാൻ ആജ്ഞാപിക്കുകയാണ് നമ്മുടെ. അങ്ങനെ നമ്മൾ വണ്ടി കയറി വീണ്ടും യാത്ര തുടങ്ങി. വണ്ടി കയറി കഴിഞ്ഞ ഒരു പാട്ട് പതിവാണ്.
അരിപ്പോ തിരിപ്പോ കോതല മംഗള മരിപ്പോ പന്ത്രണ്ടാനയും കുതിരയും വരട്ടെ വരട്ടെ മൈനാമ്പള്ളി എന്തിനു പോയി അമ്മോളെ അരക്കല്ല ചെറുക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ. തിരിപ്പോ കോതല മംഗള മരിപ്പോ പന്ത്രണ്ടാനയും കുതിരയും കെട്ടെ വരക്കട്ടെ മൈനാമ്പള്ളി എന്തിനു പോയി അമ്മോളെ അഴക്കല്ല ചെറുക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ.
അങ്ങനെ നമ്മൾ പാട്ടൊക്കെ കഴിഞ്ഞ് എറണാകുളം എത്തിയിട്ടുണ്ട്. നമ്മൾ എറണാകുളം കഴിഞ്ഞിട്ട് ആലപ്പുഴ എത്തിയപ്പോഴോ വല്യമ്മായും ഉമ്മായും വാപ്പായും അലിയൊക്കെ ഫ്ലാറ്റ് ഉറക്കം, നല്ല ഫ്ലാറ്റ് ഉറക്കം. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ നമ്മുടെ വാപ്പ എത്തി നോക്കി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വണ്ടാനത്ത് എത്തിയപ്പോഴത്തേക്കും എല്ലാവർക്കും ഒരു വിശപ്പ്. അങ്ങനെ നമ്മൾ ഹോട്ടൽ ജീനാലി ജീലാനിയിലാണ് നിർത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ എല്ലാവരും കഴിക്കാനായിട്ട് ഹോട്ടലിലേക്ക് കയറുവാണ്. അങ്ങനെ നമ്മൾ ഫുഡ് ഓർഡറൊക്കെ ചെയ്തിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഞാനും ഉക്കായും അലിയും വാപ്പായും അൽഫാമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഉമ്മായും വല്യമ്മായും ഇത്തായും ഒരൊട്ടിയും ബീഫ് റോസ്റ്റുമാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വെയിറ്റ് ചെയ്ത് സംസാരിച്ചൊക്കെ ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ ഫുഡെത്തി. അങ്ങനെ എല്ലാവരും ഫുഡിലേക്കായി ശ്രദ്ധയെല്ലാം. ഞങ്ങൾ വിശപ്പും ക്ഷീണവും എല്ലാം കൂടെ ആയതുകൊണ്ട് ഫുഡൊക്കെ നല്ല ആസ്വദിച്ച് കഴിച്ചു. അതുമാത്രമല്ല ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ്. ഇതിന് മുന്നേ നമ്മൾ കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പ്ലേറ്റ് എല്ലാം കാലിയാക്കി ഒരു എനർജിക്കായിട്ട് റെഡ് ബുള്ളൊക്കെ പറഞ്ഞു കുടിച്ചു. അതിനുശേഷം ബില്ലൊക്കെ പേ ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഇക്കാക്ക് എവിടെ മുട്ടായി ഉണ്ടായാലും വേണം, മുട്ടായി ഇല്ലാതെ ഒരു മടക്കമില്ല. അങ്ങനെ മേടിച്ച മുട്ടായി നമുക്കും കൊണ്ട് തന്നിട്ട് നമ്മളിതാ തിരിച്ച് കാറിലോട്ട് കയറാൻ പോവുകയാണ് എല്ലാവരും. സത്യം പറഞ്ഞാൽ ഈ മുട്ടായി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ പല ഫ്ലേവർ ഉണ്ട്, ബ്ലൂബെറി, മാംഗോ, സ്ട്രോബെറി. അങ്ങനെ നമ്മളിതെല്ലാം കഴിച്ചിട്ട് ഇതാ വീണ്ടും നമ്മൾ വീട്ടിലേക്ക് യാത്രയാവുകയാണ് ഗൈസ്. സമയം എന്തായാലും രാത്രി ഒന്നര ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവിടുന്ന് ഇറങ്ങിയത് ആറര മണിക്കാണ്, പക്ഷെ എത്തിയത് ഒന്നര മണിക്കാണ്. അപ്പൊ എത്ര നേരം നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടല്ലേ. അങ്ങനെ കറക്റ്റ് ഒന്നര കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിതാ വീടിന്റെ ഫ്രണ്ടെത്തി. അങ്ങനെ വാപ്പ ഇറങ്ങി ഗേറ്റ് തുറക്കുന്നതാണ് നമ്മളീ കാണുന്നത്. അപ്പൊ വീടെത്തി എന്റെ സന്തോഷത്തെ നമ്മൾ പോയി കിടന്നുറങ്ങട്ടെ. Good night. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഈ കുട്ടി വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Signing off, SABEELALIF.